നിങ്ങൾ ചോദ്യം ചോദിക്കുന്നത് ഞാൻ മറുപടി പറയേണ്ട സമയത്ത് ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കുന്ന എന്താ?
അല്ല, അദ്ദേഹമല്ലേ ഡിബേറ്റ് ചെയ്യുന്നേ? അവിടെ പറയൂ, അവിടെ പറയൂ. ദയവായി സഹകരിക്കും. നിങ്ങളിലേക്ക് വരാം, ഞാൻ നിങ്ങൾക്ക് മൈക്ക് തരാം.
ഭയമാണോ? പേടിയാണോ?
ചേട്ടാ, നിങ്ങളിലേക്ക് വരാം.
പേടിയാണോ? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഭയമായിട്ടാണോ നിങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ചേട്ടനിലേക്ക് വരാം, ചേട്ടനിലേക്ക് വരാം, ചേട്ടനിലേക്ക് വരാം, വരാം, വരാം. അവിടെയല്ലേ ഡിബേറ്റ് ചെയ്യുന്നത്? ചിന്ത, ചിന്ത അവിടെ പറയൂ, അവിടെ പറയൂ.
അല്ല, ഒരു
എന്താണ് അവിടെ സംഘട്ടൻ?
ചിന്താ ജെറോം, എന്തുകൊണ്ട് കൊല്ലത്തെ ജനം നിങ്ങൾക്കിനിയും വോട്ട് ചെയ്യണം?
കഴിഞ്ഞ 25 വർഷത്തെ വികസന നേട്ടം തൊട്ടനുഭവിക്കാൻ കഴിയുന്ന വികസനമാണ് LDF കഴിഞ്ഞ 25 വർഷക്കാലത്തിനിടയിൽ കൊല്ലം കോർപ്പറേഷനിൽ നടപ്പിലാക്കിയിട്ടുള്ളത്.
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന.
അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം തന്നെ LDF തുടരും, നാട് വളരും എന്നുള്ളതാണ്.
എന്റെ പൊന്നോ വേണ്ട.
കുരീപ്പുഴ ചണ്ടി ഡിപ്പോ ആയിരുന്നെങ്കിൽ അതിപ്പോൾ പൂങ്കാവനവും അതോടൊപ്പം IT പാർക്കായി മാറാൻ പോകുന്നു. കൊല്ലത്തങ്ങനെ വലിയ വികസനമാണ് ഓരോ മേഖലയ്ക്കകത്തും വന്നുകൊണ്ടിരിക്കുന്നത്.
എന്റെ പൊന്നോ, എന്തൊരു തള്ളാണോ.
ഏറ്റവും കൂടുതൽ അഴിമതി നടന്ന കോർപ്പറേഷൻ ഏതെന്ന് ചോദിച്ചാൽ കൊല്ലം കോർപ്പറേഷനാണ്. ഏറ്റവും കൂടുതൽ സ്വജനപക്ഷപാതം നടന്ന കോർപ്പറേഷൻ എന്ന് വെച്ചാൽ കൊല്ലം കോർപ്പറേഷനാണ്. ഏറ്റവും കൂടുതൽ മാലിന്യ പ്രശ്നമുള്ള കോർപ്പറേഷൻ എന്ന് വെച്ചാൽ കൊല്ലം കോർപ്പറേഷനാണ്.
അവനൊന്നും പറയാൻ പാടില്ല.
ഇവിടെ ചിന്ത പറഞ്ഞതുപോലെ പദ്ധതികൾ ധാരാളം പ്രഖ്യാപിക്കും. ഇപ്പൊ ചിന്ത തന്നെ പറഞ്ഞ ജീവനാണ് അഷ്ടമുടി, ജീവിതമാണ് അഷ്ടമുടി. പക്ഷേ അഷ്ടമുടി ജീവനുമല്ല ജീവിതമല്ല, മലിനമാണ് അഷ്ടമുടി, മാലിന്യമാണ് അഷ്ടമുടി. ഇവിടുത്തെ ഭരിക്കുന്ന കോർപ്പറേഷൻ മേയറുടെ മകൾക്ക് എപ്പോ കല്യാണത്തിന് സാഹചര്യം ഒരുങ്ങുന്നോ അതിന് തൊട്ട് മുമ്പ് ടൗൺ ഹാൾ നവീകരിക്കും.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
56 ലക്ഷം രൂപയ്ക്ക് ഇപ്പൊ നവീകരിച്ച് കഴിഞ്ഞപ്പോൾ നിലവിലെ മേയറുടെ മകളുടെ കല്യാണം പെട്ടെന്ന് നടന്നു.
പിന്നെ നമ്മുടെ BJPയുടെ പ്രതിനിധി പറഞ്ഞത് 6ഓ 7ഓ തവണ ടൗൺ ഹാൾ നവീകരിച്ചു മേയറുടെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട്. മേയർക്ക് 2 പെമ്മക്കളാണ്. ഈ 6ഉം 7ഉം തവണ എന്തിനാണ് നവീകരിച്ചത്?
കാശിന്റെ കഴപ്പാ.
ഇപ്പൊ 10 രൂപയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഒരു വിശപ്പ് രഹിത നഗരമായി നമ്മുടെ നാട് മാറുന്നു. ഇപ്പോൾ BJPയുടെ പ്രതിനിധി അതിനെ ആക്ഷേപിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. വിശപ്പ് നമ്മളിപ്പോ PR വർക്കാണ് ചെയ്യുന്നത്. ദാരിദ്ര്യ അല്ല, താങ്കൾ പറഞ്ഞു അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന നിലയിൽ.
ഞാൻ വിശപ്പ് രഹിത നഗരത്തെ എവിടെയാണ് ആക്ഷേപിച്ചത്? അല്ലല്ല, വിശപ്പ് രഹിത നഗരത്തെ ഞാൻ എവിടെയാണ് ആക്ഷേപിച്ചത്? ചിന്ത എന്ന് പറയും.
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
താങ്കൾ പറഞ്ഞു PR വർക്കാണ് നടക്കുന്നത്.
ഞാൻ പറഞ്ഞത് എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങൾ PR work നടത്തുമ്പോൾ ഇവിടെ നിന്ന് 2 കിലോമീറ്റർ 1.5 കിലോമീറ്റർ അപ്പുറത്ത് പുള്ളിക്കട കോളനി പറഞ്ഞൊരു കോളനിയുണ്ട്.
Yes, അതിന്റെ മറുപടി ഞാൻ പറയട്ടെ.
1200 കുടുംബം വർഷങ്ങളായി നിങ്ങളുടെ ഹണി ബെഞ്ചമിനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച 1200 കുടുംബം 20 പേർക്കാണ് ഒരു കക്കൂസ്. പറയാൻ പറ്റുമോ? ഇല്ലെന്ന് നിഷേധിക്കാൻ പറ്റുമോ ചിന്തയ്ക്ക്? 20 പേർക്കാണ് ഒരു കക്കൂസ്, 20 പേർക്ക് കക്കൂസ്. 1200 കുടുംബം ദുരിതക്കയത്തിലാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ ഉള്ള പകർച്ചവ്യാധികൾ മൊത്തം പിടിപെട്ടുകയാണ്, ജനങ്ങൾ കഷ്ടപ്പെടുവാണ്.
ശരി ശരി, ചിന്ത പറയൂ, പറയൂ.
ഓക്കെ, അതിന്റെ മറുപടി ഞാൻ പറയട്ടെ. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു.
അങ്ങേലേക്ക് വരാം, അങ്ങേലേക്ക് വരാം. ചിന്ത പറയൂ.
രണ്ടാമത് പുള്ളിക്കട കോളനിയുടെ പ്രശ്നത്തെ കുറിച്ച് പറഞ്ഞു. രണ്ടിന്റെ മറുപടി ഞാൻ പറയാം.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷൻ PR വർക്കാണ് എന്നാണ് BJPയുടെ പ്രതിനിധി പറഞ്ഞത്. നമുക്കറിയാം, കേരളത്തിൽ പിണറായി വിജയൻ അതിദരിദ്രരെ കണ്ടുപിടിച്ച് അവരെ ആ പട്ടികയിൽ നിന്നും അതിദരിദ്രരായ മനുഷ്യരെ കണ്ടുപിടിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
പുള്ളിക്കടയിലെ പുനരധിവാസം നടപ്പിലാക്കണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹവുമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നത്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ തരത്തിലുമുള്ള തെറ്റായ ഇടപെടൽ, അതിന് യാതൊരു സമ്മർദ്ദവും നടത്താൻ കൊല്ലത്തിന്റെ MP തയ്യാറാകുന്നില്ല. അപ്പൊ UDF BJP ബാന്ധവമാണ് പുള്ളിക്കടയിലെ ജനങ്ങളുടെ പ്രശ്നത്തിന് കാരണം.
ഓക്കെ ഓക്കെ, ജിതിൻ പറയുന്നതിന്
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
കൊല്ലം നഗരത്തിൽ എവിടെയെങ്കിലും മാലിന്യം സംസ്കരിക്കുവാൻ, മാലിന്യം ശേഖരിക്കുവാനുള്ള സംവിധാനമുണ്ടോ?
ആകെ പ്ലാസ്റ്റിക് മാലിന്യം ഒഴിച്ചാൽ അപ്പം മാത്രമല്ല, ആശ്രാമം മൈതാനത്ത്
പൊളത്തോടുണ്ട് ശ്മശാനത്തില്. ചത്താ പോലും സമാധാനം കൊടുക്കത്തില്ല, ചത്താ പോലും സമാധാനമില്ല.
ആശ്രാമം മൈതാനത്താണ് പലപ്പോഴും കുഴിച്ചിടുന്നത്. അതിനോടുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണ്? നാട് നീളെ നായ്ശല്യം.
നമ്മുടെ നാട്ടിൽ ശ്രീ രാധാകൃഷ്ണൻ സാർ സൂചിപ്പിച്ചതുപോലെയുള്ള ചില പ്രദേശങ്ങൾക്കകത്ത് വികസനം വന്നതിന്റെ ഭാഗമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ വികസനത്തെ മുൻനിർത്തിക്കൊണ്ട് വികസനം നടക്കുമ്പോഴും നമ്മുടെ സാംസ്കാരിക ഇടങ്ങൾക്കും സാംസ്കാരിക കേന്ദ്രങ്ങൾക്കും അവസരം വേണം എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് വി പാർക്ക് പോലെയുള്ള ലോകത്തിന് തന്നെ മാതൃകയാകുന്ന പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ
ശരി ശരി.
ബെസ്റ്റ് തീരുമാനമായി.
ഞങ്ങളുടെ MLA Mukesh സാറാണ്, കണ്ടിട്ടില്ല.
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
മുമ്പ് TV-യിൽ കാണുമായിരുന്നു, ഇപ്പൊ അതും കാണാറില്ല, എവിടെയെന്നറിയില്ല.
അന്തസ് വേണോടാ, അന്തസ്.
എന്റെ ചോദ്യം, ഡെവലപ്മെന്റിന്റെ പേരിൽ 57 കോടി രൂപ MLA Mukesh sir അവർകൾ കൊണ്ടുവന്ന ആശ്രാമത്തെ ജൈവ വൈവിധ്യ ഒരു കല്ല് പോലും എടുത്തു വെച്ചുകൂടാത്ത സ്ഥലത്ത് ഒരു വലിയ സമുച്ചയം കെട്ടിപ്പടുത്തുയർത്തി. അമിക്കസ് ക്യൂറി വന്നിട്ടുണ്ട് പൊളിച്ചു മാറ്റാൻ. അപ്പൊ എന്താണ് അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ശരി,
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ചിന്ത പറയും, മറുപടി പറയും.
അല്ല, അങ്ങനെയല്ല. കൊല്ലത്തിന്റെ ഒരു അഭിമാന പദ്ധതി തന്നെയാണ് ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയം. നിങ്ങൾ ചോദ്യം ചോദിച്ചു, ഞാൻ അതിന്റെ ഉത്തരം പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ലോകോത്തര നിലവാരത്തിലുള്ള നമ്മുടെ നാടകങ്ങളും മറ്റുമെല്ലാം പ്രദർശിപ്പിക്കാൻ കഴിയുന്ന, നമ്മുടെ ആർട്ട് ഫോം പ്രദർശിപ്പിക്കാൻ കഴിയുന്ന, ഇപ്പോൾ അവിടെ തുടങ്ങിയ ആർട്ട് ഗാലറി തന്നെ നമ്മൾ കണ്ടു. ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭമായ ചിത്രങ്ങൾ അണിനിരക്കുന്ന, വിദേശികൾക്ക് പോലും സഞ്ചാരികളുടെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായി മാറിയിരിക്കുകയാണ് കൊല്ലം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയം.
ഫാസ്റ്റ് ഇറങ്ങി ഓടാൻ നോക്കാം.
അപ്പോൾ അതിന്റെ ഒരു വികസനത്തെ കുറിച്ച് മനസ്സിലാക്കാതെ വെറുതെ സംസാരിക്കുകയാണ്. അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ
ചോദിക്കും.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ആശ്രമ മൈതാനത്തിന്റെ അടുത്താണ്, ആശ്രമ മൈതാനത്തിനടുത്തുള്ള ഒരു നിവാസിയാണ് ഞാൻ. അവിടാണ് ഞാൻ ജീവിക്കുന്നത്. നിലവിൽ അങ്ങനെ നായശല്യമൊന്നും ആശ്രമ മൈതാനത്തുള്ളതായിട്ട് എനിക്കറിയത്തില്ല. പിന്നീട് ഒരു കാര്യം,
പറഞ്ഞോളൂ, ചോദിച്ചോളൂ, മൈൻഡ് ചെയ്യണ്ട, ചോദിച്ചോളൂ.
മിണ്ടായിരിക്കാൻ പറയൂ.
ചോദിച്ചോളൂ.
കുറുക്കന്മാരോടൊന്നും മിണ്ടായിരിക്കാൻ പറയാമോ?
ഓക്കെ.
മറ്റൊരു ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്, ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്.
ചോദിച്ചോളൂ.
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
കാര്യമെന്ന് പറയുന്നത് പുള്ളിക്കട നിവാസികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം തന്നെ എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, കോളനി എന്ന് പറയുന്ന പദം മാറ്റി.
നിങ്ങളുടെ പുള്ളിക്കട ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സഹോദരി, മാഡം, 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 ആ മാഡം, മാഡം, മാഡത്തിന്റെ ഒരു നിമിഷം, മാഡത്തിന്റെ പാർട്ടിയുടെ വിയറ്റ്നാം കോളനിയാ പുള്ളിക്കട കോളനി.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
മാഡത്തിന്റെ പാർട്ടിയുടെ വിയറ്റ്നാം കോളനിയാ പുള്ളിക്കട കോളനി. ഇനി രണ്ടാമത്തെ കാര്യം, ചിന്തയുടെ കൂടെ കാറിലായിരിക്കും മാഡം വന്നത്. അതുകൊണ്ടാണ് മാഡത്തിന് പട്ടിയെ കാണാഞ്ഞത്. മനസ്സിലായില്ലേ? അതുകൊണ്ടായിരിക്കും മാഡത്തിന് പട്ടിയെ കാണാഞ്ഞത്.
പിന്നെ നാണക്കെടുത്തി.
ഞാൻ പറയട്ടെ,
ചോദ്യത്തിന് ഉത്തരവുണ്ടെങ്കിൽ പറയൂ, അല്ലാതെ കൊഞ്ഞണം കുത്തരുത്. ചോദിക്കാനുണ്ടോ? ചോദിക്ക്, അല്ലാതെ ഒന്ന് കൊഞ്ഞണം കുത്തല്ലേ.
ഓക്കേ, അത് വ്യക്തമാണ്, വ്യക്തമാണ്, വ്യക്തമാണ്.
ബിജെപിയുടെ ചോദ്യം ചോദിക്ക്.
നമ്മൾ ആ വിധത്തിൽ ചർച്ചയെ കൊണ്ടുപോകണ്ട.
അല്ലാതെ ഒന്ന് കൊഞ്ഞണം കുത്തി പേടിക്കുന്ന പാർട്ടിയാണ് കേട്ടോ.
നമ്മൾ ആ വിധത്തിൽ ചർച്ചയെ ഇല്ല, ഇല്ല.
കേട്ടോ.
ഉത്തരം
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ജോലി എന്തിയേ? ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞ തൊഴിലവസരം എവിടെ?
ഓക്കെ.
അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. സഹോദരി, ഉത്തരം വേണ്ടേ? സഹോദരി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ എഴുതിയ RRBയുടെയോ ബാങ്കിങ് എക്സാമിന്റെയോ കേന്ദ്ര ഗവൺമെന്റ് ഏതെങ്കിലും ഒരു എക്സാമിന്റെ അങ്ങ് അറ്റൻഡ് ചെയ്ത അഡ്മിഷൻ ടിക്കറ്റ് അങ്ങനെ ഹാൾ ടിക്കറ്റ് അങ്ങ് കാണിക്കാൻ പറ്റുമോ? കാണിക്കാൻ പറ്റുമോ? കാണിക്കാൻ പറ്റുമോ? കാണിക്കാൻ പറ്റുമോ? വെറുതെ പോകരുത്. തലച്ചോറ് തലച്ചോറ്
ഓക്കെ, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു. നമുക്ക്
കേന്ദ്ര ഗവൺമെന്റ് ഇറക്കിയ ഏതെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ കാണിക്കും. നോട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിലല്ലേ അപ്ലൈ ചെയ്യാൻ പറ്റൂ. ഇവിടെ ഇത് പാലക്കാട് തൊട്ട് തുടങ്ങിയ ഒരു തന്ത്രമാണ്. ജനപക്ഷത്ത് നിന്ന് നിലപാടെടുക്കുന്ന അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ BJPയുടെ പ്രവർത്തകർ ഇങ്ങനെ സംഘടിച്ച് നിന്ന് കായികമായി അറ്റാക്ക് ചെയ്യാൻ വന്നാൽ ഇത് കേരളമാണെന്ന് ഓർമ്മ വേണം.
ചിന്ത, എന്റെ ചോദ്യം ക്ലിയർ ആണ്.
നിങ്ങൾ പാലക്കാട് തൊട്ട് തുടങ്ങിയ ഭീഷണിയാണ്.
ചിന്ത.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആ ഭീഷണി ഇനി കൊല്ലത്ത് നടപ്പിലാക്കി എടുക്കാമെന്ന് BJPയുടെ പ്രവർത്തകർ
ചിന്ത, മറുപടിയിലേക്ക് വരും. നമ്മൾ അങ്ങനെ പോയിട്ട് കാര്യമില്ല. മറുപടിയിലേക്ക് വരും, മറുപടിയിലേക്ക് വരും.
അതൊരു തന്ത്രമാണ്.
ഓക്കെ, അത് നോക്കണ്ട, ആ തന്ത്രത്തിൽ വീഴണ്ട. അല്ല, ആ തന്ത്രത്തിൽ വീഴണ്ട, ആ തന്ത്രത്തിൽ വീഴണ്ട. അവിടെ നിന്നല്ലേ ചോദിച്ചത്?
ചിന്ത, എന്റെ ചോദ്യത്തിന് ഉത്തരം തരുമോ?
കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഈ സൗണ്ടാണ്
അല്ല, അത് വിട്ടേക്കോ. ചിന്ത, അത് വിട്ടേക്കോ. അത് ഞാൻ പറഞ്ഞോളാം.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
ചിന്ത, എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ. കൊല്ലം കോർപ്പറേഷന് എത്ര രൂപ ഏത് പദ്ധതിയിൽ കേന്ദ്ര ഗവൺമെന്റ് തരാനുണ്ട്? Simple question.
കേന്ദ്ര ഗവൺമെന്റ് കൊല്ലം കോർപ്പറേഷന്റെ വികസനത്തിന് ആവശ്യമായ ഫണ്ടുകൾ നൽകുന്നില്ല എന്നുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ഏത്
പറയുന്നത് ഏത് പദ്ധതി പറയുന്നു? ഏത് പദ്ധതി പറയൂ? ചിന്ത പറയൂ, ചിന്ത. ചിന്ത പറയൂ, ചിന്ത. ഏത് പദ്ധതി? അമൃതാണോ, ജൽജീവനാണോ, സൗഭാഗ്യ യോജനയാണോ, ആവാസ് യോജനയാണോ? ഏത് പദ്ധതി?
അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
നെല്ല് നെല്ല്. അദ്ദേഹം ഒന്ന് പറഞ്ഞോട്ടെ, അദ്ദേഹം ഒന്ന് പറഞ്ഞോട്ടെ, അദ്ദേഹം ഒന്ന് പറയട്ടെ.
ഞാൻ ചോദിക്കുന്നത് വിഷയത്തിൽ നിന്ന് മാറിപ്പോവുകയാണ്.
ചിന്ത ഒന്ന് പറയൂ. അവരിലേക്ക് പോകും.
ഇവിടെ പ്രധാനപ്പെട്ട വിഷയം കൊല്ലം കോർപ്പറേഷൻ.
അവരിലേക്ക് അല്ല, അവരിലേക്ക് വരും, വരും, നിങ്ങളിലേക്ക് വരും. അദ്ദേഹം ഒന്ന് പറയട്ടെ.
ചോദിക്കട്ടെ?
അല്ല, അദ്ദേഹം ഒന്ന് പറയട്ടെ. മൈക്ക് തരൂ, മൈക്ക് തരൂ, മൈക്ക് തരൂ.
എന്തോന്നാടോ ഇത്?
അല്ല, മൈക്ക് തരൂ, മൈക്ക് തരൂ, മൈക്ക് തരൂ, മൈക്ക് തരൂ, മൈക്ക് തരൂ. അല്ല, പ്രശ്നമാവരുത്, പ്രശ്നമാവരുത്. ദയവ് ചെയ്ത്, ദയവ് ചെയ്ത്, ദയവ് ചെയ്ത്, പ്രശ്നമാവരുത്, പ്രശ്നമാവരുത്, ദയവ് ചെയ്ത്, പ്രശ്നമാവരുത്, പ്രശ്നമാവരുത്. ദയവായി സഹകരിക്കണം. ഈ ചർച്ച തുടരണം. കൊല്ലത്തിന്റെ വികസനത്തിന് വേണ്ടിയാണ്.
അപ്പൊ അതിനൊരു തീരുമാനമായി.